നമുക്കിന്ന് ശ്രീകൃഷ്ണ ഭക്തനായ സുർദാസിന്റെ കഥ കേൾക്കാം. അപ്പോൾ ഇടയ്ക്ക് പറഞ്ഞുകൊള്ളട്ടെ, കഥയിൽ ചോദ്യമില്ല. ഇനി ഈ കഥ എന്റെ സ്വന്തം സൃഷ്ടിയല്ല, പല പുസ്തകത്തിൽ നിന്നും കളക്ട് ചെയ്ത് ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് കഥ കേൾക്കാം. സുരദാസൻ, Surdas. സുരദാസൻ മധുരയിൽ ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചു. ജനിച്ചപ്പോൾ തന്നെ അന്ധനായിരുന്നു. അന്ധനായ കുട്ടിയെ കണ്ട അമ്മ വളരെ ദുഃഖിച്ചു. അച്ഛനമ്മമാർ ആ കുട്ടിയെ വളർത്തിക്കൊണ്ടുവന്നു. മധുരയിൽ ഉത്സവകാലം വന്നു. സുരദാസന്റെ അച്ഛനമ്മമാരും ഗ്രാമവാസികളും കൂടി മധുരയ്ക്ക് പോയി. അവർ സുരദാസനെയും കൊണ്ടുപോയി. സുരദാസൻ മധുരയിൽ എത്തിയപ്പോൾ ഭക്തിയോടെ ശ്രീകൃഷ്ണനെ സ്തുതിക്കുവാൻ തുടങ്ങി. ഉത്സവം കഴിഞ്ഞു. സുരദാസന്റെ അച്ഛനമ്മമാരും മറ്റുള്ളവരും അവരുടെ ഗ്രാമത്തിലേക്ക് മടങ്ങാൻ തുടങ്ങി. അപ്പോൾ സുരദാസൻ പറഞ്ഞു, നിങ്ങൾ വീട്ടിലേക്ക് പൊയ്ക്കൊള്ളുവിൻ, ഞാൻ വരുന്നില്ല. ഞാൻ അന്ധനായതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു ഉപകാരവുമില്ല. ഞാൻ ഗൃഹത്തിൽ വന്നിരുന്നിട്ട് നിങ്ങൾക്ക് എന്ത് പ്രയോജനമാണ്? ഈ മധുരാപുരി മുക്തിപ്രദമാണ്, ശ്രീകൃഷ്ണന്റെ സാന്നിധ്യമുള്ളതാണ്. ആ ശ്രീകൃഷ്ണൻ ഭക്ത രക്ഷകനാണ്. സുരദാസന്റെ അച്ഛനമ്മമാർ പുത്രനെ പറ്റി ചിന്തിച്ചു. കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഹേ വത്സ, അന്ധനായ നിന്നെ ഇവിടെ വിട്ടിട്ട് എങ്ങനെയാണ് പോകുന്നത്? അതിന് ഞങ്ങൾക്ക് മനസ്സ് വരുമോ? അവർ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഒരു വൃദ്ധ ബ്രാഹ്മണൻ അവിടെ വന്നു. അന്ധനായ കുട്ടിയെയും കരഞ്ഞുകൊണ്ടിരിക്കുന്ന അച്ഛനമ്മമാരെയും കണ്ട് ദയയോടുകൂടി അയാൾ പറഞ്ഞു, നിങ്ങൾ രണ്ടാളും പുത്രനെക്കുറിച്ച് ദുഃഖിക്കാതെ പൊയ്ക്കൊള്ളുവിൻ. ഈ കുട്ടിയെ എന്റെ ഗൃഹത്തിൽ ഞാൻ സുഖമായി താമസിപ്പിച്ചുകൊള്ളാം. സുരദാസന്റെ അച്ഛനമ്മമാർ അവരുടെ ഗ്രാമത്തിലേക്ക് പോയി. ആ വൃദ്ധ ബ്രാഹ്മണൻ സുരദാസിനെ കൂട്ടിക്കൊണ്ട് ഗൃഹത്തിൽ താമസിപ്പിച്ചു. അവിടെ വെച്ച് സുരദാസൻ ശ്രീകൃഷ്ണ ലീലകൾ ഭക്തന്മാർ പാടുന്നത് കേട്ട് സുരദാസനും അവരോടുകൂടി കൃഷ്ണലീലകൾ ഉൾക്കൊള്ളുന്ന കീർത്തനം പാടാൻ തുടങ്ങി. അവൻ ദാഹമോ വിശപ്പോ ഒന്നും അറിയാതെ കൃഷ്ണലീലകൾ പാടിക്കൊണ്ട് യമുനാ തീരത്തിലും വൃന്ദാവനത്തിലും തപ്പിത്തടഞ്ഞു നടന്നു. സുരദാസൻ കേൾക്കുന്നവരുടെ മനസ്സിനെ ആകർഷിക്കുന്ന ഭക്തി നിറഞ്ഞ മനോഹര ഗീതങ്ങൾ സ്വയം ഉണ്ടാക്കി. അത് പാടിക്കൊണ്ട് വൃന്ദാവനത്തിലുള്ള ലതാഗൃഹങ്ങളിലെല്ലാം തപ്പിത്തടഞ്ഞു നടന്നു. സുരദാസൻ പാടുന്നത് കേട്ടാൽ ആ ലതാഗൃഹങ്ങളിൽ കൃഷ്ണനും രാധയും ഉണ്ടെന്ന് എല്ലാവർക്കും തോന്നും. ഇങ്ങനെ വൃന്ദാവനത്തിൽ സുരദാസൻ പാടിക്കൊണ്ട് നടന്നത് കേട്ട് പശു പക്ഷി മൃഗാദികൾ കൂടി തല ഉയർത്തി അതിൽ ലയിച്ചു നിന്നു. ഒരു ദിവസം വൃന്ദാവനത്തിൽ നടക്കുമ്പോൾ സുരദാസൻ കിണറ്റിൽ വീഴുവാൻ ഭാവിച്ചു. ആ ക്ഷണത്തിൽ ഭഗവാൻ ഓടി വന്ന് സുരദാസന്റെ കൈ പിടിച്ച് അത് കിണറാണെന്ന് പറഞ്ഞ് നേർവഴിയിലേക്ക് തിരിച്ചുവിട്ടു. സുരദാസൻ ഭഗവാന്റെ കരസ്പർശം കൊണ്ട് പരമാനന്ദഭരിതനായി. ഭഗവാന്റെ കൈ മുറുക്കിപ്പിടിച്ചു. ഭഗവാൻ ചിരിച്ചുകൊണ്ട് തന്റെ കൈ വലിച്ചെടുത്തു. സുരദാസൻ ഭക്തവത്സലനായിരിക്കുന്ന ശ്രീകൃഷ്ണനോട് പറഞ്ഞു, ഹേ നാഥ, അതിദുർബലനായിരിക്കുന്ന എൻ്റെ കയ്യിൽ നിന്ന് അവിടുന്ന് പുറത്തേക്ക് പോയല്ലോ. എൻ്റെ ഹൃദയത്തിൽ നിന്ന് പുറത്തേക്ക് പോയാൽ അപ്പോൾ ഞാൻ ഭഗവാനെ പുരുഷനെന്ന് പറയാം. ഭഗവാൻ പ്രീതനായിട്ട് സുരദാസിന് കണ്ണുകൊടുത്തു. ഉടനെ തൻ്റെ മായ കൊണ്ട് മോഹിപ്പിച്ചു. സുരദാസൻ കണ്ണുമിഴിച്ച് നോക്കിയപ്പോൾ പശുക്കളെ മേച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗോപാലനെ കണ്ടു. സുരദാസൻ ആ ഗോപാലനെ നമസ്കരിച്ച് പറഞ്ഞു, ഹേ ധന്യ, ഞാൻ കിണറ്റിൽ വീഴുവാൻ പോയപ്പോൾ നീയല്ലേ പിടിച്ചു നിർത്തിയത്? അതുകൊണ്ട് ഞാൻ നിന്നെ നമസ്കരിക്കുന്നു. നീ ആരാണ്? നിന്റെ ഗൃഹം എവിടെയാണ്? നിന്റെ പേരെന്താണ്? ചിരിച്ചുകൊണ്ട് ആ ഗോപാലൻ പറഞ്ഞു, ഞാൻ ഒരു ഗോപാലനാണ്. ഈ മധുരയിൽ തന്നെ താമസിക്കുന്നു. പശുക്കളെ മേച്ചുകൊണ്ടിവിടെ വന്നു. അപ്പോൾ അന്ധനായിരിക്കുന്ന നീ കിണറ്റിൽ വീഴുവാൻ പോകുന്നത് കണ്ടു. ഭക്തനായ നിന്നെ പിടിച്ചു നിർത്തിയതാണ്. ഇനി നിന്റെ ഇഷ്ടം പോലെ എവിടെയെങ്കിലും പൊയ്ക്കൊള്ളുക. എൻ്റെ പശുക്കളെല്ലാം പോയിക്കളഞ്ഞു, ഞാനും പോകട്ടെ. ആ കുട്ടി ഓടിപ്പോയി. സുരദാസൻ നോക്കിക്കൊണ്ട് നിൽക്കെ ആ കുട്ടി മറഞ്ഞുപോയി. അപ്പോൾ സുരദാസനും ആ വഴിക്ക് ഓടിച്ചെന്നു. അവിടെ കാണുന്നവരോടെല്ലാം ചോദിച്ചു, അതിസുന്ദരനായിരിക്കുന്ന ഒരു ഗോപബാലൻ പശുക്കളെ മേച്ച് ഇതിലേ വന്നുവോ? ആ വഴിയിൽ കൂടി നടക്കുന്നവർ സുരദാസനോട് പറഞ്ഞു, നീ എന്താണ് ഭ്രാന്തനെ പോലെ പറയുന്നത്? ഈ കാട്ടിൽ പശുക്കളില്ല, ഗോപബാലനുമില്ല. നീ നിന്റെ ഗൃഹത്തിലേക്ക് പോകൂ. സുരദാസൻ ആ കാട്ടിൽ ഗോപനെ അന്വേഷിച്ചു ചുറ്റി നടന്നു. കുറേ നേരം കഴിഞ്ഞപ്പോൾ സുരദാസൻ ക്ഷീണിച്ച് നേരം രാത്രിയായി. ഒരു മരത്തിൻ്റെ ചുവട്ടിൽ കിടന്ന് ക്ഷീണം കൊണ്ട് വിശപ്പ് കൊണ്ടും തളർന്ന് സുരദാസൻ കിടന്നുറങ്ങി. അപ്പോൾ സ്വപ്നത്തിൽ പകൽ കണ്ട ഗോപവേഷത്തോടു കൂടിയ ഭഗവാനെ കണ്ടു. ഇത് ഭഗവാൻ തന്നെയെന്ന് സുരദാസൻ നിശ്ചയിച്ച് പിന്നെയും പിന്നെയും നമസ്കരിച്ചു. ഭഗവാൻ സുരദാസനോട് പറഞ്ഞു, ഞാനാണ് നിന്നെ കിണറ്റിൽ ചാടുവാൻ പോയപ്പോൾ രക്ഷിച്ചത്. നിനക്ക് കണ്ണുകൾ തന്നത് ഞാനാണ്. അത് എൻ്റെ സ്വരൂപത്തെ കാണുവാൻ വേണ്ടിയാണ്. ഈ കാട്ടിൽ പശുക്കളും ഗോപന്മാരും ഇല്ല. ഈ കണ്ടതെല്ലാം എൻ്റെ മായ കൊണ്ടാണ്. അതുകൊണ്ട് നീ ഇവിടെ നിന്ന് എഴുന്നേറ്റ് മധുരയിലേക്ക് പോകൂ. എൻ്റെ ലീലകൾ പാടി സുഖമായി നടന്നുകൊള്ളൂ. ഭഗവാൻ പറഞ്ഞത് കേട്ട് സുരദാസൻ പറഞ്ഞു, ഹേ നാഥ, ഞാൻ ഈ ലോകത്തിൽ ധന്യനായി. ഞാൻ ഭഗവാനെ കണ്ണുകൊണ്ട് കണ്ടു. എനിക്ക് ഈ ലോകത്തിൽ ഇനി യാതൊരാഗ്രഹവുമില്ല. ഭഗവത് സ്മരണ മാത്രം എപ്പോഴും ഉണ്ടായിരുന്നാൽ മതി. ഭഗവാന്റെ മായ ഇനി എന്നെ ബാധിക്കരുത്. ഭഗവാനെ കണ്ടതായ കണ്ണുകൊണ്ട് ഈ പ്രപഞ്ചത്തിൽ മറ്റൊന്നും ഞാൻ കാണുവാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ഇനിയും അന്ധനായി തീരണം. നിന്റെ ആഗ്രഹം പോലെ എല്ലാം സാധിക്കും. ഭഗവാൻ പറഞ്ഞിട്ട് മറഞ്ഞു. സുരദാസൻ എഴുന്നേറ്റു. താൻ അന്ധനായിരിക്കുന്നത് കണ്ടു സന്തോഷിച്ചു. സുരദാസൻ പിറ്റേ ദിവസം രാവിലെ ആ കാട്ടിൽ നിന്നും യമുനാ തീരത്തിലെത്തി. ഓരോ ഗീതങ്ങൾ നിർമ്മിച്ചു. ഭഗവാനെ സ്തുതിച്ചുകൊണ്ടിരുന്നു. ജനങ്ങൾ സുരദാസിന് അന്നവസ്ത്രങ്ങൾ കൊടുത്ത് പരിചരിച്ചു. സുരദാസന്റെ കവിതകൾ കേട്ട് പഠിച്ചു. പാടിപ്പാടി ആനന്ദിച്ചു. കൃഷ്ണന്റെ ബാലലീലകൾ സുരദാസൻ വർണ്ണിച്ചിട്ടുള്ളതുപോലെ ആർക്കും ഇന്നേ വരെ വർണ്ണിക്കാൻ കഴിഞ്ഞിട്ടില്ല. സുരദാസന്റെ കവിത ഇന്നും ജനങ്ങളുടെ നാവിൽ തത്തിക്കളിക്കുന്നു. വൃദ്ധനായ ശേഷവും സുരൻ ഗീതങ്ങൾ രചിച്ചുകൊണ്ടിരുന്നു. നമസ്കാരം. നമുക്കിന്ന് ശ്രീകൃഷ്ണ ഭക്തനായ സുർദാസിന്റെ കഥ കേൾക്കാം. അപ്പോൾ ഇടയ്ക്ക് പറഞ്ഞുകൊള്ളട്ടെ, കഥയിൽ ചോദ്യമില്ല. ഈ കഥ എന്റെ സ്വന്തം സൃഷ്ടിയല്ല, പല പുസ്തകത്തിൽ നിന്നും കളക്ട് ചെയ്ത് ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് കഥ കേൾക്കാം. സുരദാസൻ, Surdas. സുരദാസൻ മധുരയിൽ ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചു. ജനിച്ചപ്പോൾ തന്നെ അന്ധനായിരുന്നു. അന്ധനായ കുട്ടിയെ കണ്ട അമ്മ വളരെ ദുഃഖിച്ചു. അച്ഛനമ്മമാർ ആ കുട്ടിയെ വളർത്തിക്കൊണ്ടുവന്നു. മധുരയിൽ ഉത്സവകാലം വന്നു. സുരദാസന്റെ അച്ഛനമ്മമാരും ഗ്രാമവാസികളും കൂടി മധുരയ്ക്ക് പോയി. അവർ സുരദാസനെയും കൊണ്ടുപോയി. സുരദാസൻ മധുരയിൽ എത്തിയപ്പോൾ അതിഭക്തിയോടെ ശ്രീകൃഷ്ണനെ സ്തുതിക്കുവാൻ തുടങ്ങി. ഉത്സവം കഴിഞ്ഞു സുരദാസന്റെ അച്ഛനമ്മമാരും മറ്റുള്ളവരും അവരുടെ ഗ്രാമത്തിലേക്ക് മടങ്ങാൻ തുടങ്ങി. അപ്പോൾ സുരദാസൻ പറഞ്ഞു, നിങ്ങൾ വീട്ടിലേക്ക് പൊയ്ക്കൊള്ളുവിൻ, ഞാൻ വരുന്നില്ല. ഞാൻ അന്ധനായതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു ഉപകാരവുമില്ല. ഞാൻ ഗൃഹത്തിൽ വന്നിരുന്നിട്ട് നിങ്ങൾക്ക് എന്ത് പ്രയോജനമാണ്? ഈ മധുരാപുരി മുക്തിപ്രദമാണ്, ശ്രീകൃഷ്ണന്റെ സാന്നിധ്യമുള്ളതാണ്. ആ ശ്രീകൃഷ്ണൻ രക്ത ഭക്ത രക്ഷകനാണ്. സുരദാസന്റെ അച്ഛനമ്മമാർ പുത്രനെ പറ്റി ചിന്തിച്ചു. കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഹേ വത്സ, അന്ധനായ നിന്നെ ഇവിടെ വിട്ടിട്ട് എങ്ങനെയാണ് പോകുന്നത്? അതിന് ഞങ്ങൾക്ക് മനസ്സ് വരുമോ? അവർ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഒരു വൃദ്ധ ബ്രാഹ്മണൻ അവിടെ വന്നു. അന്ധനായ കുട്ടിയെയും കരഞ്ഞുകൊണ്ടിരിക്കുന്ന അച്ഛനമ്മമാരെയും കണ്ട് ദയയോടുകൂടി അയാൾ പറഞ്ഞു, നിങ്ങൾ രണ്ടാളും പുത്രനെക്കുറിച്ച് ദുഃഖിക്കാതെ പൊയ്ക്കൊള്ളുവിൻ. ഈ കുട്ടിയെ എന്റെ ഗൃഹത്തിൽ ഞാൻ സുഖമായി താമസിപ്പിച്ചുകൊള്ളാം. സുരദാസന്റെ അച്ഛനമ്മമാർ അവരുടെ ഗ്രാമത്തിലേക്ക് പോയി. ആ വൃദ്ധ ബ്രാഹ്മണൻ സുരദാസിനെ കൂട്ടിക്കൊണ്ട് ഗൃഹത്തിൽ താമസിപ്പിച്ചു. അവിടെ വെച്ച് സുരദാസൻ ശ്രീകൃഷ്ണ ലീലകൾ ഭക്തന്മാർ പാടുന്നത് കേട്ട് സുരദാസനും അവരോടുകൂടി കൃഷ്ണലീലകൾ ഉൾക്കൊള്ളുന്ന കീർത്തനം പാടാൻ തുടങ്ങി.
അവൻ ദാഹമോ വിശപ്പോ ഒന്നും അറിയാതെ കൃഷ്ണലീലകൾ പാടിക്കൊണ്ട് യമുനാ തീരത്തിലും വൃന്ദാവനത്തിലും തപ്പിത്തടഞ്ഞു നടന്നു. സുരദാസൻ കേൾക്കുന്നവരുടെ മനസ്സിനെ ആകർഷിക്കുന്ന ഭക്തി നിറഞ്ഞ മനോഹര ഗീതങ്ങൾ സ്വയം ഉണ്ടാക്കി. അത് പാടിക്കൊണ്ട് വൃന്ദാവനത്തിലുള്ള ലതാഗൃഹങ്ങളിലെല്ലാം തപ്പിത്തടഞ്ഞു നടന്നു. സുരദാസൻ പാടുന്നത് കേട്ടാൽ ആ ലതാഗൃഹങ്ങളിൽ കൃഷ്ണനും രാധയും ഉണ്ടെന്ന് എല്ലാവർക്കും തോന്നും. ഇങ്ങനെ വൃന്ദാവനത്തിൽ സുരദാസൻ പാടിക്കൊണ്ട് നടന്നത് കേട്ട് പശു പക്ഷി മൃഗാദികൾ കൂടി തല ഉയർത്തി അതിൽ ലയിച്ചു നിന്നു. ഒരു ദിവസം വൃന്ദാവനത്തിൽ നടക്കുമ്പോൾ സുരദാസൻ കിണറ്റിൽ വീഴുവാൻ ഭാവിച്ചു. ആ ക്ഷണത്തിൽ ഭഗവാൻ ഓടി വന്ന് സുരദാസൻ്റെ കൈ പിടിച്ച് അത് കിണറാണെന്ന് പറഞ്ഞ് നേർവഴിയിലേക്ക് തിരിച്ചുവിട്ടു. സുരദാസൻ ഭഗവാന്റെ കരസ്പർശം കൊണ്ട് പരമാനന്ദഭരിതനായി. ഭഗവാന്റെ കൈ മുറുക്കിപ്പിടിച്ചു. ഭഗവാൻ ചിരിച്ചുകൊണ്ട് തൻ്റെ കൈ വലിച്ചെടുത്തു. സുരദാസൻ ഭക്തവത്സലനായിരിക്കുന്ന ശ്രീകൃഷ്ണനോട് പറഞ്ഞു, ഹേ നാഥ, അതിദുർബലനായിരിക്കുന്ന എൻ്റെ കയ്യിൽ നിന്ന് അവിടുന്ന് പുറത്തേക്ക് പോയല്ലോ. എൻ്റെ ഹൃദയത്തിൽ നിന്ന് പുറത്തേക്ക് പോയാൽ അപ്പോൾ ഞാൻ ഭഗവാനെ പുരുഷനെന്ന് പറയാം. ഭഗവാൻ പ്രീതനായിട്ട് സുരദാസിന് കണ്ണുകൊടുത്തു. ഉടനെ തൻ്റെ മായ കൊണ്ട് മോഹിപ്പിച്ചു. സുരദാസൻ കണ്ണുമിഴിച്ച് നോക്കിയപ്പോൾ പശുക്കളെ മേച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗോപാലനെ കണ്ടു. സുരദാസൻ ആ ഗോപാലനെ നമസ്കരിച്ച് പറഞ്ഞു, ഹേ ധന്യ, ഞാൻ കിണറ്റിൽ വീഴുവാൻ പോയപ്പോൾ നീയല്ലേ പിടിച്ചു നിർത്തിയത്? അതുകൊണ്ട് ഞാൻ നിന്നെ നമസ്കരിക്കുന്നു. നീ ആരാണ്? നിന്റെ ഗൃഹം എവിടെയാണ്? നിന്റെ പേരെന്താണ്? ചിരിച്ചുകൊണ്ട് ആ ഗോപാലൻ പറഞ്ഞു, ഞാൻ ഒരു ഗോപാലനാണ്. ഈ മധുരയിൽ തന്നെ താമസിക്കുന്നു. പശുക്കളെ മേച്ചുകൊണ്ടിവിടെ വന്നു. അപ്പോൾ അന്ധനായിരിക്കുന്ന നീ കിണറ്റിൽ വീഴുവാൻ പോകുന്നത് കണ്ടു. ഭക്തനായ നിന്നെ പിടിച്ചു നിർത്തിയതാണ്. ഇനി നിന്റെ ഇഷ്ടം പോലെ എവിടെയെങ്കിലും പൊയ്ക്കൊള്ളുക. എൻ്റെ പശുക്കളെല്ലാം പോയിക്കളഞ്ഞു, ഞാനും പോകട്ടെ. ആ കുട്ടി ഓടിപ്പോയി. സുരദാസൻ നോക്കിക്കൊണ്ട് നിൽക്കെ ആ കുട്ടി കുട്ടി മറഞ്ഞുപോയി. അപ്പോൾ സുരദാസനും ആ വഴിക്ക് ഓടിച്ചെന്നു. അവിടെ കാണുന്നവരോടെല്ലാം ചോദിച്ചു, അതിസുന്ദരനായിരിക്കുന്ന ഒരു ഗോപബാലൻ പശുക്കളെ മേച്ച് ഇതിലേ വന്നുവോ? ആ വഴിയിൽ കൂടി നടക്കുന്നവർ സുരദാസനോട് പറഞ്ഞു, നീ എന്താണ് ഭ്രാന്തനെ പോലെ പറയുന്നത്? ഈ കാട്ടിൽ പശുക്കളില്ല, ഗോപ ബാലനുമില്ല. നീ നിന്റെ ഗൃഹത്തിലേക്ക് പോകൂ. സുരദാസൻ ആ കാട്ടിൽ ഗോപനെ അന്വേഷിച്ചു ചുറ്റി നടന്നു. കുറേ നേരം കഴിഞ്ഞപ്പോൾ സുരദാസൻ ക്ഷീണിച്ച് നേരം രാത്രിയായി. ഒരു മരത്തിൻ്റെ ചുവട്ടിൽ കിടന്ന് ക്ഷീണം കൊണ്ട് വിശപ്പ് കൊണ്ടും തളർന്ന് സുരദാസൻ കിടന്നുറങ്ങി. അപ്പോൾ സ്വപ്നത്തിൽ പകൽ കണ്ട ഗോപവേഷത്തോടു കൂടിയ ഭഗവാനെ കണ്ടു. ഇത് ഭഗവാൻ തന്നെയെന്ന് സുരദാസൻ നിശ്ചയിച്ച് പിന്നെയും പിന്നെയും നമസ്കരിച്ചു. ഭഗവാൻ സുരദാസനോട് പറഞ്ഞു, ഞാനാണ് നിന്നെ കിണറ്റിൽ ചാടുവാൻ പോയപ്പോൾ രക്ഷിച്ചത്. നിനക്ക് കണ്ണുകൾ തന്നത് ഞാനാണ്. അത് എൻ്റെ സ്വരൂപത്തെ കാണുവാൻ വേണ്ടി വേണ്ടിയാണ്.
അത് എൻ്റെ സ്വരൂപത്തെ കാണുവാൻ വേണ്ടിയാണ്. ഈ കാട്ടിൽ പശുക്കളും ഗോപന്മാരും ഇല്ല. ഈ കണ്ടതെല്ലാം എൻ്റെ മായ കൊണ്ടാണ്. അതുകൊണ്ട് നീ ഇവിടെ നിന്ന് എഴുന്നേറ്റ് മധുരയിലേക്ക് പോകൂ. എൻ്റെ ലീലകൾ പാടി സുഖമായി നടന്നുകൊള്ളൂ. ഭഗവാൻ പറഞ്ഞത് കേട്ട് സുരദാസൻ പറഞ്ഞു, ഹേ നാഥ, ഞാൻ ഈ ലോകത്തിൽ ധന്യനായി. ഞാൻ ഭഗവാനെ കണ്ണുകൊണ്ട് കണ്ടു. എനിക്ക് ഈ ലോകത്തിൽ ഇനി യാതൊരാഗ്രഹവുമില്ല. ഭഗവത് സ്മരണ മാത്രം എപ്പോഴും ഉണ്ടായിരുന്നാൽ മതി. ഭഗവാന്റെ മായ ഇനി എന്നെ ബാധിക്കരുത്. ഭഗവാനെ കണ്ടതായ കണ്ണുകൊണ്ട് ഈ പ്രപഞ്ചത്തിൽ മറ്റൊന്നും ഞാൻ കാണുവാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ഇനിയും അന്ധനായി തീരണം. നിന്റെ ആഗ്രഹം പോലെ എല്ലാം സാധിക്കും. ഭഗവാൻ പറഞ്ഞിട്ട് മറഞ്ഞു. സുരദാസൻ എഴുന്നേറ്റു. താൻ അന്ധനായിരിക്കുന്നത് കണ്ടു സന്തോഷിച്ചു. സുരദാസൻ പിറ്റേ ദിവസം രാവിലെ ആ കാട്ടിൽ നിന്നും യമുനാ തീരത്തിലെത്തി ഓരോ ഗീതങ്ങൾ നിർമ്മിച്ചു ഭഗവാനെ സ്തുതിച്ചുകൊണ്ടിരുന്നു. ജനങ്ങൾ സുരദാസിന് അന്നവസ്ത്രങ്ങൾ കൊടുത്ത് പരിചരിച്ചു. സുരദാസന്റെ കവിതകൾ കേട്ട് പഠിച്ചു. പാടിപ്പാടി ആനന്ദിച്ചു. കൃഷ്ണന്റെ ബാലലീലകൾ സുരദാസൻ വർണ്ണിച്ചിട്ടുള്ളതുപോലെ ആർക്കും ഇന്നേ വരെ വർണ്ണിക്കാൻ കഴിഞ്ഞിട്ടില്ല. സുരദാസന്റെ കവിത ഇന്നും ജനങ്ങളുടെ നാവിൽ തത്തിക്കളിക്കുന്നു. വൃദ്ധനായ ശേഷവും സുരൻ ഗീതങ്ങൾ രചിച്ചുകൊണ്ടിരുന്നു. നമസ്കാരം.